ഉച്ച നേരത്ത് ആ അറ്റത്ത് പോയി കിടന്ന് എന്നെ നോക്കണം കേട്ടോ. നോക്കണത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, യജമാനൻ്റെ അടുത്ത് കിടക്കാണ്. ദേ പതുക്കെ നടന്നു വരുന്നുണ്ട്. ഞാൻ AC ഇടുമെന്നുള്ള ഒരു ഉമീദിലാണ് അവൻ വരണേ. ഉമീദ് ആ AC-ക്ക് വേണ്ടി എന്ത് ആ പോയിക്കോ. AC ഇടണോ നിനക്ക്? ഞാൻ അവിടെ കിടക്കണം. AC ഇടണോ? കിടന്നോ? അതേ, കരണ്ട് ബില്ലാവും. ആരടയ്ക്കുക? ചേട്ടായി. ഇനിയിപ്പോൾ ചേട്ടായി കുറച്ച് കഴിഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് പോവും. പിന്നെ ഞങ്ങൾ തന്നെ അടയ്ക്കണം. ചേട്ടായി പോയി കഴിഞ്ഞാൽ കഥ കഴിഞ്ഞു. AC ഇട്ട് കിടക്കണോ നിനക്ക്? AC ഇട്ട് കിടക്കണോ? ചതഞ്ഞു. AC ഇടണോ നിനക്ക്? വേണോ? വേണമെന്ന് വെച്ചാൽ മമ്മിക്കൊരു ഷേക്കേണ്ടതായി. AC ഇടണമെങ്കിൽ ഒരു ഷേക്കേണ്ടതായി. ഉമ്മ നക്കിയിട്ട് കല്ലേ ഷേക്കേണ്ടതാ, ഷേക്കേണ്ടതാ. AC വേണോ നിനക്ക്? എന്നാൽ ഷേക്കേണ്ടതാ തന്നെ. എനിട്ടിരിക്ക്, എഴുന്നേറ്റിരിക്ക്. ആ ഇരിക്കി ഇരിക്ക്. അപ്പോൾ ഒരു ഷേക്കേണ്ടതാണ്. ഷേക്കൻ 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 താ. പൊക്കിക്കോ, കാലൊന്ന് പൊക്ക്. എക്സസൈസ് ആവട്ടെ. പൊക്ക് പൊക്ക്. എന്ത് ഈ കാല് ആ കാല് ഒന്ന് റൈറ്റ് കാല് പൊക്ക് പൊക്ക് പൊക്ക്. നീ പൊക്കുണ്ടോ? എന്ത് വീണ്ടും ചതഞ്ഞു. എന്നാ AC ഇടില്ലേ? AC വേണോ അമ്മമ്മ? AC വേണോ മോനെ? ഇടാട്ട.